കായിക മേഖലയിലെ ഓസ്കർ എന്നറിയപ്പെടുന്ന ലോറസ് പുരസ്കാരത്തിന്റെ സാധ്യതാ പട്ടികയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഋഷഭ് പന്തും. കംബാക്ക് ഓഫ് the year പുരസ്കാരത്തിനാണ് പന്തിന് നോമിനേഷൻ ലഭിച്ചത്. അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. അനിൽ, സച്ചിന് ശേഷം ആ, ആ പുരസ്കാരം ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യത ഇത്തവണ കൂടുതലാണല്ലേ?
തീർച്ചയായിട്ടും സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ് ഈ ലോറസ് പുരസ്കാരം ഇതുവരെ നേടിയിട്ടുള്ള ഒരേ ഒരു ക്രിക്കറ്റ് താരം. കായിക രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ഒരു പുരസ്കാരമാണ് ഈ ലോറസ്. ലോകത്തെ പ്രമുഖ താരങ്ങളൊക്കെ തന്നെ റോജർ ഫെഡറർ ആവട്ടെ, നൊവാക് ജോക്കോവിച്ച്, അങ്ങനെ പല ആളുകൾക്കും ഈ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്രിക്കറ്റ് താരങ്ങൾക്ക് വളരെ അപൂർവമായിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് നേടാൻ സാധിക്കുള്ളൂ. സച്ചിന് തന്നെ ഈ പുരസ്കാരം രണ്ടായിരത്തി ഇരുപതിൽ കിട്ടുന്നത് ഏറ്റവും ഗ്രേറ്റസ്റ്റ് സ്പോർട്സ് മൊമെന്റ്സ് എന്ന തരത്തിൽ സച്ചിന്റെ വിരമിക്കലിന് ആ സമയത്ത് വാങ്കഡെ സ്റ്റേഡിയത്തിൽ സച്ചിന് എടുത്തുയർത്തിയിട്ടുള്ള ആ ദൃശ്യങ്ങൾ, ആ ഒരു മൊമെന്റിനാണ് സച്ചിന് പുരസ്കാരം കിട്ടിയത്. ഇപ്പോൾ ഋഷഭ് പന്തിന് ഈ പുരസ്കാരത്തിനെ പരിഗണിക്കുന്നത് കംബാക്ക് ഓഫ് the year പുരസ്കാരത്തിനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഋഷഭ് പന്തിന് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി. അദ്ദേഹത്തിന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇനി ഒരുപക്ഷെ കളിക്കളത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് പോലും പലരും വിധി എഴുതിയിരുന്നു. പക്ഷെ അദ്ദേഹം വളരെ ശക്തമായി തിരിച്ചു വരികയും അതിന് പിന്നാലെ I P എല്ലിലൊക്കെ തന്നെ കളിക്കുകയും പിന്നീട് ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് നേട്ടത്തിലൊക്കെ തന്നെ നിർണായക പങ്ക് വഹിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ കംബാക്കിനാണ് ഇപ്പോൾ പുരസ്കാരം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ലിയോ മർച്ചാഡ് അടക്കമുള്ള സ്വിമ്മിംഗ് താരങ്ങളും ഋഷഭ് പന്തിന് വലിയ വെല്ലുവിളിയായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും സച്ചിന് പിന്നാലെ മറ്റൊരു ഇന്ത്യൻ താരത്തിലൂടെ ക്രിക്കറ്റിലേക്ക് ഒരു ലോറസ് പുരസ്കാരം കൂടി വരുമെന്ന് പ്രതീക്ഷിക്കാം. ഋഷഭ് പന്തിന്റെ ഈ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുന്ന ആ അവസ്ഥയിൽ നിന്നുള്ള തിരിച്ചുവരവിന് ഒരു അംഗീകാരം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ദൃഢനിശ്ചയത്തിന്, പോരാട്ടത്തിന് ഒരു അംഗീകാരം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി.